ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴ ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് മഴക്കാലമായി നമുക്ക് നല്ല മഴ കിട്ടൽ തുടങ്ങി. ഇവിടെ പ്രത്യേകിച്ച് മഴ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമുക്ക് അത്യാവശ്യത്തിനൊക്കെ തന്നെ പെയ്തിട്ടുള്ളൂ, ഓവറായിട്ടൊന്നുമില്ല. ചില സ്ഥലത്തൊക്കെ നന്നായി വെള്ളം കയറിയിട്ടൊക്കെ വാർത്തയൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ ഈ ഭാഗത്ത് അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ആവശ്യത്തിനുള്ള മഴ തന്നെ ലഭിച്ചിട്ടുള്ളൂ, ഏറെയൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴും ഈ ഭാഗത്തൊക്കെ ചില ചില കിണറുകളിലൊന്നും വെള്ളമൊന്നും ആയിട്ടില്ല. അപ്പോൾ മഴ അത്രേ പെയ്തിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലായില്ലേ, അത്രയ്ക്കേ ഉള്ളൂ. നമുക്ക് മഴ കൊണ്ടൊരു ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ഇവിടെ ആർക്കും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ പോണു നമ്മുടെ മഴ വിശേഷങ്ങൾ. അപ്പോൾ എപ്പോഴും നമ്മൾ കമൻറ്റ് ചെയ്യുന്ന ഒരു രാഹുൽ എന്ന് പറഞ്ഞ ആൾ, രാഹുൽ അങ്കമാലി എന്ന് പറഞ്ഞ അവർ എപ്പോഴും ഒരു മഴപ്പാട്ട് പാടുവാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ പാടാട്ടോ, ഞാൻ ഇപ്പോൾ പാട്ടുകളൊന്നും മഴ പഠിച്ചു വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നാല് വരിയെങ്കിലും ശരിക്ക് പാടാൻ കുറച്ചെങ്കിലൊക്കെ നമ്മൾ നന്നായി പാടണ്ടേ. അപ്പോൾ ഞാനത് പഠിച്ചിട്ട് അപ്പോൾ ഞാൻ പാടുന്നതാണ്. മഴക്കാലം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് മഴ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഞാൻ പാടാട്ടോ. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ടൊന്ന് തയ്യാറെടുപ്പൊക്കെ നടത്തണ്ടേ, നമ്മൾ വെറുതെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് അപ്പടി പാടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ മഴയ്ക്കുള്ളൊരു പാട്ടൊക്കെ മഴപ്പാട്ടൊക്കെ പാടാം. അത് കുറേ പ്രാവശ്യം കമൻറ്റ് ചോദിച്ചതാണ്. ഇനി പാടുന്ന വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പാടുന്നതായിരിക്കും. ഞാൻ ഏതായാലും നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ ഏതായാലും ഇപ്പോൾ പറയും ചെയ്തില്ലേ, മറന്നിട്ടില്ല കേട്ടോ. എന്തായാലും പാടും. മഴ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നമുക്ക് നല്ല മഴയൊക്കെ വരുമ്പോൾ ആസ്വദിച്ച് തന്നെ പാടാലോ. അപ്പോൾ വെയിറ്റ് ചെയ്യൂ കേട്ടോ. രാവിലത്തെ ചായയും പലഹാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ. രാവിലെ തന്നെ മഴയായിരുന്നു. പിന്നെ അത് വർക്ക് ഏരിയയിലാണ് നമ്മുടെ കുക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള സൗണ്ട് പെട്ടെന്ന് കേൾക്കും. ഗ്രില്ലല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മഴയൊന്ന് കുറയട്ടെ എന്നൊക്കെ കരുതിയിട്ട് രാവിലത്തെ പാചകത്തിൻ്റെ ടൈമിൽ ഞാൻ അതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഉഴുന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ചുമന്ന ചട്ടണിയാണ്. ഉച്ചയ്ക്കുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബാക്കി പരിപാടികളൊക്കെ തീർത്തിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ അലക്കലൊക്കെ കഴിഞ്ഞ് മഴയായതുകൊണ്ട് ഇന്ന് നേരത്തെ തന്നെ അലക്കി. ചെറിയ വെയിൽ ഇടയ്ക്ക് വരും, കുറച്ച് സമയമൊക്കെ കഴിയുമ്പോൾ മഴ നിന്ന് കഴിയുമ്പോൾ ചെറുതായിട്ടൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് ദിവസങ്ങളൊക്കെ വെയിലുണ്ടായിരുന്നു. അപ്പോൾ അലക്കി വെച്ച് കഴിഞ്ഞാൽ ആ വെയിൽ വരുന്ന സമയത്ത് നമുക്ക് വേഗം വിരിച്ചിട്ടാൽ, പുറത്ത് വിരിച്ച് കഴിഞ്ഞാൽ വേഗം കുറച്ചൊക്കെ ഉണക്കിയെടുക്കാമല്ലോ. പിന്നെ മുകളിൽ സൗകര്യം ഉണ്ടപ്പോൾ അവിടെ കൊണ്ടുപോയി നമുക്ക് വിരിച്ചിടാമല്ലോ. കുറച്ച് വെള്ളമൊക്കെ തോർന്ന് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അലക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് വെയിൽ വരുന്നുണ്ടോ നോക്കിയിട്ട് അതിനനുസരിച്ച് വിരിച്ചിടണം. പിന്നെ മഴയായതുകൊണ്ട് രാവിലത്തെ മുറ്റം തൂക്കലൊക്കെ മഴ പോയതിന് ശേഷമാണ്. കാരണം മഴേൻ്റെ സമയത്ത് നമുക്ക് പറ്റില്ല. അപ്പോൾ മഴ പോയതിന് ശേഷം ഞാൻ എപ്പോഴാണ് സമയം കിട്ടുന്നത് അല്ലെങ്കിൽ മഴ പോകുന്നതെന്നൊക്കെ വിചാരിച്ച് അതിനനുസരിച്ചൊക്കെയാണ്. ചിലപ്പോൾ 10 മണിയാവും, ചിലപ്പോൾ 11 മണിയാവും, ചിലപ്പോൾ 2 മണിക്കും ചെയ്യാറുണ്ട്. കാരണം മഴ മാറി നിൽക്കുന്നതും പിന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചൊക്കെയാണ് ക്ലീനിങ് ചെയ്യാറുള്ളത്. കാരണം ചുറ്റിലും തെങ്ങായതുകൊണ്ട് അല്ലെങ്കിൽ കവുങ്ങൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം അധികം അങ്ങനത്തെ ഇലയും ഇതൊന്നും വീഴാനൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് സൗകര്യം പോലെ കുറേശ്ശൊക്കെ ഉള്ളതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അടിച്ചെടുക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ. നമുക്ക് ഒന്ന് രണ്ട് കറികളൊക്കെ ഉണ്ടാക്കണം. മുരിങ്ങയില ഇരിപ്പുണ്ട്, ചക്ക ഇരിപ്പുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയുള്ള കറികളാക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചില ചില സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കായുണ്ട്, പിന്നെ ചേനുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് എടുത്ത് കറികളൊക്കെ വെക്കാനുണ്ട്. നമുക്കിപ്പോൾ ഒരു ദിവസം ഒന്നുമില്ലെങ്കിലും കടയിൽ പോകാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൊണ്ടൊക്കെ കറിയും ഉപ്പേരിയും ഒക്കെ നമുക്ക് വെക്കാൻ പറ്റും നമ്മുടെ വീട്ടിലത്തെ സംഭവങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് ഞാൻ മുരിങ്ങയില ഇരിപ്പുണ്ട്. അപ്പോൾ മുരിങ്ങയിലെ അത് കൊമ്പ് പൊട്ടിയതായിരുന്നു. മുരിങ്ങയുടെ ഒരു കൊമ്പ് പൊട്ടിയപ്പോൾ അതും വന്ന് ഒക്കെ ഒടിച്ച് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണ്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇല പൊഴിഞ്ഞിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് അത് ആ ഫ്രഷ് രുചി പോവില്ല ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കറിയൊക്കെ ഞാൻ അതുകൊണ്ട് വെച്ചു, പിന്നെ ഇനിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പരിപ്പൊക്കെ ചേർത്തിട്ട് നാളികേരമൊക്കെ അരച്ച് നല്ലൊരു കറി വയ്ക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെ കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി തന്നെയാണ്. ഇലക്കറി നല്ലതല്ലേ കഴിക്കണത്. നമ്മുടെ വിറ്റാമിൻ സീൻ്റെ കുറവൊക്കെ ഇലക്കറികളിലൂടെ പരിഹരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദിവസം ഒരു നേരമെങ്കിലും ഇലക്കറിയൊക്കെ കഴിക്കണം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ നമുക്ക് ഏതായാലും ഉണ്ട് താനും, അപ്പോൾ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. നമുക്കൊന്ന് കറി അത് വയ്ക്കാം, പരിപ്പൊക്കെ ചേർത്ത് നാളികേരമൊക്കെ. അപ്പോൾ ഞാൻ ഈ കറികളൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കട്ടെ. ഉണ്ടാക്കി ഏകദേശം ആകുമ്പോൾ ഞാൻ കാണിക്കാം. പിന്നെ ഇതിന് ചക്കയാണ്. ചക്ക നമുക്ക് പറമ്പിലുണ്ട്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ്. പഴുത്തതും കൊണ്ടുവന്നു, പച്ചയും കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പഴുത്തത് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പറിച്ച് വെക്കണം. പിന്നെ പച്ചച്ചക്ക കൊണ്ട് നമുക്കൊരു കറിയും വെക്കാം. പുഴുക്കോ എരിശ്ശേരിയോ പിന്നെ തോരൻ പോലെ അങ്ങനെയൊക്കെ പല ഉപ്പേരി പോലെയൊക്കെ പല പോലെയും വെക്കാം കേട്ടോ ചക്ക കൊണ്ടും. അപ്പോൾ കുറച്ചും കൂടെ എല്ലാവർക്കും ടേസ്റ്റ് ചക്ക പുഴുക്ക് വെക്കും പോലെയാണ്. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കണം. പിന്നെ അപ്പോൾ ഞാൻ കറികളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ കാണിക്കാം. പിന്നെ നിങ്ങളോട് കുറച്ച് വിശേഷങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാം.
പരിപ്പ് ചേർത്ത മുരിങ്ങയില കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് തന്നെയാണ്. ഉണ്ടാക്കി നോക്കൊണ്ട് ഉണ്ടാക്കാത്തവരൊക്കെ. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പരിപ്പ്, ഉപ്പ്, തേങ്ങ ഇത്രയൊക്കെയാണ് അതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ ഉള്ളി കൊണ്ടൊരു വറവ് കൊടുത്തു, അത്രയേ ഉള്ളൂ. അയിലയാണ് കേട്ടോ മീൻ. കുറച്ച് വലുതായിരുന്നു. അപ്പോൾ ഞാനതിനെ നടു മുറിച്ചിട്ട് വരഞ്ഞിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്കയൊക്കെ ചെത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള അരപ്പും കൂടെ തയ്യാറാക്കണം. നാളികേരം, ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇത്രയൊക്കെയാണ് അരയ്ക്കുന്നത് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി. നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്.
ഉപാധികളില്ലാതെ നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയുമ്പോൾ അത് തന്നെയല്ലേ വലിയൊരു കാര്യം. നമ്മൾ പലർക്കും പല ഉപാധികളുണ്ടാവും. ഇപ്പോൾ ഒരു മാരേജിലാണെങ്കിലും അല്ലെങ്കിൽ എങ്ങനത്തെ എന്ത് ആരോട് മറ്റൊരാളോടുള്ള എന്തെങ്കിലുമൊക്കെ കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്തോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവരോടുള്ള സ്നേഹത്തിനും പല കാരണങ്ങളുണ്ടാവും. നമുക്ക് സ്നേഹം തോന്നാനും അവരെ ഇഷ്ടപ്പെടാനും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഉണ്ടാവും. ഇത് ഞാൻ പറയണത് എന്നോട് ഒരു മോൾക്കുള്ള ഒരു സ്നേഹത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവളുടെ അമ്മയെപ്പോലെ തന്നെ എന്നോടും അതുപോലുള്ളൊരു സ്നേഹം എന്ന് വേണം പറയാൻ. അപ്പം ഞാനങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ ആ കുട്ടി അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അവളുടെ സംസാരത്തൊന്നും ഞങ്ങൾ അത്തരത്തിലൊന്നും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ മോളോട് സംസാരിച്ചില്ലെങ്കിലും കൂടിയിട്ട് ആ മോൾക്ക് ഒരമ്മയോടുള്ള അതേ സ്നേഹം തന്നെയാണ് എൻ്റെ അടുത്ത്. വിചാരിച്ചതേ ഉള്ളൂ. ഇന്ന് രാവിലെ പുലർച്ചയ്ക്കാണ് എന്ന് പറയുക, അവൾ സ്വപ്നത്തിൽ കണ്ടു, ചേച്ചിയും മോനും ഒക്കെ ഇവിടെ ഗസ്റ്റായിട്ട് വന്നത് സ്വപ്നത്തിൽ കണ്ടു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവൾ എണീറ്റ് രാവിലെ ഒരു 10 മണി ഒക്കെ ആവണ സമയത്താണ് ഞാൻ അവളെ വിളിക്കുന്നത്. ഞാൻ കുറേ ദിവസമായിരുന്നു അവളെ വിളിച്ചത്. അപ്പോൾ അവൾക്കൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിൻ്റെ വിശേഷമൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ വിളിച്ചത്. അപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ഞാൻ എന്നെ ഇങ്ങോട്ട് തിരിച്ച് വിളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിയട്ടെ, 10 മണി ആയതല്ലേ ഉള്ളൂ, മോളുടെ കാര്യങ്ങളും അവളുടെ കുക്കിങ്ങൊക്കെ കഴിയട്ടെ, എന്നിട്ട് വേണം വിളിക്കാനെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ജോലികളൊക്കെ തീരട്ടെ, എന്നിട്ട് വേണം ചേച്ചീനെ വിളിക്കാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളെ അങ്ങോട്ട് തിരിച്ച് വിളിച്ചപ്പോൾ, ഞാൻ അങ്ങനെ എപ്പോഴും വിളിക്കുന്ന ആളൊന്നുമല്ല എനിക്ക്. അപ്പോൾ കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്കൊന്ന് വിളിക്കാൻ തോന്നി, ഞാൻ സ്വാഭാവികമായിട്ട് വിളിച്ചു പോയതാണ്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞതാ, ഞാൻ എൻ്റെ ഫോൺ കോൾ കണ്ടപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം എന്ന് പറയുക. ഞാനിന്ന് വിചാരിച്ചതേ ഉള്ളൂ, അപ്പോഴേക്ക് അവളെ മനസ്സറിഞ്ഞതുപോലെ ഞാൻ അവളെ വിളിച്ചില്ലേ. അപ്പം അത് പറയാം. അപ്പം നമുക്ക് പലരോടും എന്താണ്, നമുക്ക് അവളെന്നെ, ഞാൻ അവൾക്കൊന്നും കൊടുത്തിട്ടല്ല, അവൾ എനിക്കൊന്നും തന്നിട്ടല്ല, പക്ഷെ നമ്മുടെ മനസ്സുകൾ കൊണ്ടുള്ള ഒരു സ്നേഹം, ഉപാധികളില്ലാതെ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ളൊരു മനസ്സില്ലേ. അപ്പം നമുക്ക് അത്തരം വാക്കുകളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം എത്രയാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവൾ അത്രയും സന്തോഷമായി, എനിക്ക് സങ്കടം വരുന്നു, കണ്ണ് നിറയണു എന്നൊക്കെയാണ് അവളെൻ്റെ അടുത്ത് പറഞ്ഞത്. കാരണം ഞാൻ അവൾ എന്നെ സ്വപ്നത്തിൽ കണ്ടു. പിന്നെ ഞാൻ ഒരു കുറച്ച് സമയത്തിന് ശേഷം ഞാൻ വിളിക്കും കൂടെ ചെയ്തപ്പോൾ അവൾക്ക് അങ്ങനത്തെ ഒരു ഫീലെന്ന് പറയുക. അപ്പോൾ ആ ഫീലൊക്കെ നമ്മൾ അനുഭവിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ കേട്ടോ. അത് വേറൊരു വശം. എങ്കിലും ചില ആൾക്കാർ അങ്ങനെയാണെന്ന് പറയും. ഒരു ഉപാധികളും അല്ലെങ്കിൽ നമ്മളാ കുട്ടിയടുത്ത് പെരുമാറുന്നത് പോലെയോ അല്ലെങ്കിൽ അവളെന്നെ ആ അമ്മയുടെ സ്ഥാനത്തോ അല്ലെങ്കിൽ അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആരുടെ ഒരു സ്ഥാനത്തൊക്കെ അവൾക്ക് കണ്ടത് കൊണ്ടായിരിക്കും അവൾക്ക് അത്തരം ഒരു ഫീല് തോന്നിയിട്ടുണ്ടാവുക. അപ്പോൾ എന്നിട്ട് പറയും എനിക്ക് സങ്കടം വരുന്നു, കരച്ചിൽ വരുന്നു, കണ്ണ് നിറയണു, ചേച്ചി ഇപ്പോൾ വിളിച്ചല്ലോ, ഞാനിപ്പോൾ വിചാരിച്ചതേ ഉള്ളൂ, അങ്ങനത്തെയൊക്കെ അങ്ങോട്ട് പറഞ്ഞപ്പോഴേ അങ്ങനെയൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്നല്ലേ അവർക്കുള്ള സ്നേഹവും അവരുടെ വികാരങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണത്. അപ്പോൾ അത്തരം അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. എനിക്കും അതെ എന്തെന്നില്ലാത്തൊരു സന്തോഷം. നമ്മൾ പ്രസവിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പെൺമക്കൾ ഇല്ലെങ്കിൽ കൂടിയിട്ട് ഒരു മകളുടെ ഒരു സ്നേഹം പോലെ അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളുടെ സ്നേഹം പോലെയൊക്കെ എനിക്കും ഫീൽ ചെയ്തു എന്നാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. അപ്പോൾ നിങ്ങൾക്കൊക്കെയും ഇടയ്ക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. ആരിൽ നിന്നെങ്കിലും എവിടെ നിന്നെങ്കിലുമൊക്കെ നമുക്ക് ലഭിക്കും. അപ്പോൾ അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരു ഉപാധികളോ അല്ലെങ്കിൽ നമ്മളൊരു എന്തെങ്കിലും നൽകിയിട്ടോ അല്ലെങ്കിൽ നമ്മളോടൊരു കടമയോ കടപ്പാടോ ഒന്നുമില്ലെങ്കിലും കൂടി ചിലർക്ക് നമ്മളടുത്ത് അത്രയും സ്നേഹം ഉണ്ടായിരിക്കും. വേണ്ടപ്പെട്ടവരാവണമെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലുള്ളവരാവണമെന്നോ നമ്മുടെ മക്കളാവണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ആരും ആവണം എന്നൊന്നുമില്ല. മറ്റുള്ളവർക്ക് നമ്മളടുത്ത് നമ്മൾ വിചാരിക്കാതെ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതെയൊക്കെ അവർക്ക് അവരുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനം തരുമ്പോൾ അത് തന്നെയാണ് നമ്മളെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് ആണ് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ ഞാനും അത് ആ മോൾക്ക് എന്നോട് ഇത്രയധികം ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നിട്ടുള്ളൊരു സ്നേഹമൊക്കെ എൻ്റെ അടുത്തുണ്ടോ എന്ന് കരുതി എനിക്കും അത്ഭുതവും തോന്നി, സന്തോഷവും തോന്നി. എനിക്കും എന്തെന്നില്ലാത്ത സന്തോഷം. ഇപ്പോഴും അതെ കേട്ടോ, ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കും, ഞാൻ തിരിച്ചും വിളിക്കാറുണ്ട്. ഭയങ്കര ഹാപ്പിയായിട്ട് സംസാരിക്കും. ഞാൻ വിളിക്കുന്നത് തന്നെ ഞാൻ എൻ്റെ സംസാരം കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ആശ്വാസമാണെന്നൊക്കെ എപ്പോഴും എൻ്റെ അടുത്ത് പറയും. എനിക്ക് എന്തോ ഒരു പോസിറ്റീവാണ് എപ്പോഴും ചേച്ചി വിളിച്ച് സംസാരിക്കുമ്പോൾ എന്ന് പറയും എന്നോട്. അപ്പോൾ അതൊക്കെ ആ കുട്ടിയുടെ ഒരു മനസ്സ് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കും അതെ, പെൺമക്കളിൽ എനിക്ക് രണ്ട് ആൺമക്കളല്ലേ ഉള്ളത്. എനിക്കും പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആ മോളോടും അവളുടെ മോളോടും ഒക്കെ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ പാചകമൊക്കെ ഞാൻ നിങ്ങളെ എല്ലാതും കാണിച്ചില്ലേ, ഇന്നത്തെ വിഭവങ്ങളൊക്കെ അതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് അച്ചാറുണ്ട്, പപ്പടം ഉണ്ടാക്കാം, ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.